ഈ നവംബർ മാസം മുതൽ എല്ലാ ശനിയും ഞായറും എനിക്ക് കൊയിലാണ്ടിയിലുള്ള നമ്മുടെ ഹോസ്പിറ്റലിൽ വരാൻ പറ്റാറുണ്ട്. എത്ര പേഷ്യൻസ് അവിടെ വരാറുള്ളത്. അതിൽ ഈ ഒരു മഞ്ഞ് തുടങ്ങിയതിന് ശേഷം അലർജി പേഷ്യൻസിന്റെ എണ്ണം വളരെ കൂടുതലല്ലേ ഡോക്ടറെ?
തീർച്ചയായിട്ടും. ഇപ്പം നമ്മുടെ കാലാവസ്ഥ ഒരു ചേഞ്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതായത് ചൂടുകാലം മാറി തണുപ്പിലേക്ക് വരുന്നൊരു സമയം. അപ്പോൾ തീർച്ചയായിട്ടും അലർജി കേസുകൾ കൂടും. അത് ഇപ്പോൾ കുട്ടികൾക്കുണ്ടാവുന്ന അഡിനോയിഡ് മുതൽ മൂക്കിൽ ദശ, ശ്വാസം മുട്ടലോ അങ്ങനെ കേസുകൾ മുതൽ പിന്നെ ഫുഡ് അലർജി മറ്റൊരു രീതിയിൽ വരുന്നൊരു കേസാണ്. അതും അലർജി തന്നെയാണ്. ഫുഡാകാം, ഹാബിറ്റാകാം, അല്ലെങ്കിൽ ക്ലൈമറ്റിലുണ്ടാകുന്ന ചേഞ്ച് ആകാം. അത് അലർജിയുടെ പല രൂപങ്ങളിൽ നമ്മളെ ബാധിക്കാം. അത് ശ്വസനേന്ദ്രിയത്തെ ബാധിക്കുന്ന രീതിയിൽ ശ്വാസം മുട്ടൽ പോലെയോ അല്ലെങ്കിൽ ത്വക്കിനെ ബാധിക്കുന്ന രീതിയിൽ ചൊറിച്ചിൽ പോലെയോ ഒക്കെ ഉണ്ടാകാം. ഇങ്ങനെ എന്ത് തരം അലർജി ആയാലും നമുക്ക് കൃത്യമായ മരുന്നുകൾ കഴിക്കുകയും കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്താൽ അതിനെ നിയന്ത്രിക്കുക വളരെ എളുപ്പമാണ്.
ഞാൻ എപ്പോഴും പറയണ പോലെ എല്ലാവരും ആയുർവേദത്തിലേക്ക് വരിക. ഇപ്പോൾ ബ്ലഡിലുള്ള I G level വളരെയധികം കൂടിയിരിക്കുക, ഈസ്നോഫിൽസ് കൂടിയിരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന ഒരു അലർജിക് ഇഷ്യൂസിന് പോലും ആയുർവേദത്തിലൂടെ നല്ല മാറ്റം കിട്ടും. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ എല്ലാ വ്യാഴവും വെള്ളിയും നമ്മുടെ ദിൻരാജ് ഡോക്ടറുടെ സ്പെഷ്യൽ അലർജി clinic ഉണ്ട്. പയ്യന്നൂരുള്ള നമ്മുടെ ഹോസ്പിറ്റലിൽ ബുധനാഴ്ചയും ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടറെ കണ്ടിട്ട് റിപ്പീറ്റഡ് പേഷ്യൻസ് വരുമ്പോൾ പോയ സ്മെല്ല് പോലും തിരിച്ചു കിട്ടിയ പേഷ്യൻസ് വരാറുണ്ട്. അവർ വീഡിയോസ് ഞങ്ങൾ പേജിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് അലർജിക് ഇഷ്യൂസ് ഉള്ള ആളുകൾ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഡോക്ടറെ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് വരിക. മറ്റനവധി ഡോക്ടേഴ്സ് ഉണ്ട്. അലർജി എന്നൊരു കാര്യം നമുക്ക് മാറാത്തൊരു രോഗമൊന്നുമല്ല. കൃത്യമായ രീതിയിൽ ഞങ്ങൾ പറയുന്ന മരുന്നും കഴിച്ച് ജീവിത രീതി ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അലർജിക്ക് പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടും.